ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58 കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. ലാർജ് 50, XL 52, XXL 54, XXXL 56. ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റംസിൽ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ 15-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. ഇതും ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വൈറ്റിൽ പ്രിൻറ്റിൽ 4 കളറാണ് വന്നിട്ടുള്ളത്. ഇതും ജീൻസിൻ്റെ മെറ്റീരിയൽസാണ്. ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രായമുള്ള ആളുകൾക്കുള്ള ഐറ്റംസ് ഇല്ലേ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഇല്ലേ എന്നൊക്കെ. ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഐറ്റംസും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഇത്രയും പ്രിൻ്റ് കളക്ഷൻസോട് കൂടിയിട്ട് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഷോർട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് നേരിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. ഈ ഒരു ഐറ്റം ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്, പ്ലെയിനിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വൈറ്റുമിൽ ഓരോ പ്രിൻറ്റിനും വ്യത്യസ്ത കളറുകളിലായിട്ടാണ് അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 4 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, ഇത് ലാർജ് ടു 4XL വരെയാണ്. നെക്സ്റ്റ് ഗൗണും ലാർജ് ടു 4XL ആണ്. അതിന് ശേഷം വരുന്നതും ലാർജ് ടു 4XL ആണ്. എടുത്ത് പറയേണ്ട കാര്യം, നിങ്ങൾ സൈസിൻ്റെ കാര്യത്തിൽ ഞാൻ പൊതുവെ പറയുന്നതാണ്, സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല എന്നുള്ളത്. അത് ഒരുപാട് തവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും XL എടുക്കുന്ന ആളുകൾ XXL എടുക്കാൻ നോക്കുക, XXL ഉള്ള ആളുകൾ XXXL എടുക്കാൻ നോക്കുക, XXXL, 4XL, 4XL എടുക്കുന്ന ആളുകൾ 5XL. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. കാരണം നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അത് നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഒറ്റ വീഡിയോയിൽ നിങ്ങളുടെ ക്ലോത്തിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കണം. ആ ഒരു വീഡിയോ നിങ്ങൾ നമുക്ക് അയച്ചു തരിക. ഓക്കെ, അല്ലാതെ വേറൊരു കാര്യത്തിന് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.